നമുക്ക് വൈദ്യുതി ഇല്ലാതെ ഒരു മണിക്കൂർ പോലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയായി. വീടുകളിൽ ഒരു മണിക്കൂർ വൈദ്യുതി ഇല്ലെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിൻ്റെ ഫലമോ കണ്ണു തള്ളിപ്പോകുന്ന വൈദ്യുതി ബില്ലാവും ഓരോ മാസവും നമ്മളെ തേടിയെത്തുന്നത്. ഇതിനായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവർക്കിടയിൽ ഊർജ സ്വയം പര്യാപ്തമായ ജീവിതശൈലി ഒന്ന് പരീക്ഷിച്ച് തന്നെ നോക്കണം. വൈദ്യുതി ഉൽപ്പാദനത്തിനായി SOLAR എനർജി ഉപയോഗിക്കുമ്പോൾ ഏതാനും ഫാനുകളോ ലൈറ്റുകളോ മാത്രമായിരിക്കും പ്രവർത്തിപ്പിക്കുക. എന്നാൽ വീട്ടിലെ എല്ലാ അധികം വൈദ്യുതി ഉപയോഗമുള്ള ഉപകരണങ്ങളെല്ലാം സൗരോർജത്തിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇങ്ങനെ വൈദ്യുതി ബില്ലിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ലാഭം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. A C, washing machine, water heater, water പമ്പുകൾ എന്നിവയ്ക്കൊക്കെ പുറമെ അടുക്കള ഉപകരണങ്ങളും SOLAR വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. ELECTRIC SCOOTER ചാർജ് ചെയ്യാനും സോളാറിനെ ആശ്രയിക്കാം. ദൈനംദിന ജീവിതത്തിൽ യാതൊരു വിട്ടുവീഴ്ചകളുമില്ലാതെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എന്നാൽ വൈദ്യുതി ബില്ലിൽ വൻ തുക ലാഭിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കും. സൗരോർജത്തെ ആശ്രയിച്ചാൽ വൈദ്യുതി ഇല്ലാത്ത അവസ്ഥ വരില്ല. സാധാരണ ഇത്രയും സൗകര്യങ്ങളുള്ള വീടുകളിൽ ചുരുങ്ങിയത് നാലായിരം മുതൽ ആറായിരം വരെ പ്രതിമാസ വൈദ്യുതി ബിൽ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിലും കൂടും. നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ELECTRICITY ബോർഡിന്റെ ഗ്രിഡിലേക്ക് കൊടുക്കാതെ സംഭരിച്ചു വെക്കുന്ന സംവിധാനം ഒരുക്കിയാൽ പ്രതിദിന ആവശ്യത്തിന് വേണ്ടത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സൗരോർജം ലഭിക്കാത്ത അവസ്ഥയിലും ഇടതടവില്ലാതെ വൈദ്യുതി നമുക്ക് ലഭിക്കും. സൗരോർജ സംവിധാനം ഒരുക്കാൻ ഏകദേശം രണ്ട് ലക്ഷം രൂപ മിനിമം ചെലവാകും. അങ്ങനെ ഈ രണ്ട് ലക്ഷം മുതൽ അഞ്ചും ആറും ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് പറയപ്പെടുന്നത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ വൈദ്യുതി ബില്ലിലെ ലാഭത്തിലൂടെ ഈ തുക നമുക്ക് തിരിച്ച് നേടാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, കാർബൺ മലിനീകരണ തോത് കുറയ്ക്കുന്നതിൽ സൗരോർജം പ്രധാനപ്പെട്ടതാണ്. സൗരോർജ ഉൽപാദന ചെലവും താരതമ്യേന കുറവാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പൂർണ്ണമായും SOLAR വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഉത്പാദിപ്പിക്കുന്ന വൈദ്യുതി വിമാനത്താവളത്തിന്റെ ആവശ്യം കഴിഞ്ഞ് പുറത്തേക്കും നൽകുന്നുണ്ട്. SOLAR രംഗത്ത് കൈവരിച്ച അഭിമാനകരമായ നേട്ടം പരിഗണിച്ച് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വരെ പുരസ്കാരങ്ങളും അവാർഡുകളൊക്കെ കൊച്ചി വിമാനത്താവളത്തെ തേടിയെത്തിയിട്ടുണ്ട്. സംസ്ഥാനം നേരിടുന്ന വൈദ്യുതി പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സൗരോർജത്തെ പരമാവധി ആശ്രയിക്കാനുള്ള പദ്ധതികളാണ് ഇന്ന് ആവശ്യം. നിലവിൽ ഒട്ടനവധി വീടുകളും സ്ഥാപനങ്ങളും സൗരോർജത്തെ ആശ്രയിക്കുന്നുണ്ട്. നിരവധി കോളേജുകളും ആശുപത്രികളും ഇതിൽ ഉൾപ്പെടുന്നു. സർക്കാർ ഓഫീസുകൾ മാത്രമേ മടിച്ചു നിൽക്കുന്നുള്ളൂ. അവർ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് ബില്ലടയ്ക്കുന്നത് സർക്കാർ ആയതുകൊണ്ട്, അതായത് പൊതുഖജനാവിൽ നിന്നായതുകൊണ്ട് അവർക്കൊന്നും ദണ്ണമില്ലല്ലോ.